ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് വെളുത്ത നാരങ്ങ അച്ചാറാണ്. ഇതിനു വേണ്ടി 1 കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങ സ്റ്റീം ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളകാണ്. ഇവിടെ ഒരു 30 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഒരു 3 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങ അര കിലോയേ ഉള്ളെങ്കിൽ ഇതെല്ലാം പകുതി എടുത്താൽ മതിയാവും. പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് പകരം കാന്താരി ഉപയോഗിക്കാവുന്നതാണ്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിടണം, വെളുത്തുള്ളി അരിയണ്ട. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് 3/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കൂടുതൽ കാലം അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കുന്നത്. എണ്ണയിലേക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് അത് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ചേർക്കണം. ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. പച്ചമുളകിന് പകരം കാന്താരി ഉപയോഗിക്കാം. വേറെ മുളക് പൊടിയൊന്നും അച്ചാറിലേക്ക് ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെ എണ്ണം എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഈ നാരങ്ങ അച്ചാർ രണ്ട് രീതിയിലുണ്ടാക്കാം. സ്റ്റീം ചെയ്യാതെയും ഉണ്ടാക്കാൻ പറ്റും. സ്റ്റീം ചെയ്തുണ്ടാക്കുമ്പോഴാണ് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുക. അല്ലാതെ നാരങ്ങ വഴറ്റി അച്ചാർ ഉണ്ടാക്കുമ്പോൾ അച്ചാർ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏറെക്കുറെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. നാരങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഇതിലേക്കാണ് ഉപ്പ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് വിനെഗർ ചേർത്ത് കൊടുക്കണം. ഞാൻ 1/4 കപ്പാണ് എടുക്കുന്നത്. വിനെഗർ നല്ലതുപോലെ തിളച്ചതിന് ശേഷം നാരങ്ങ ചേർത്ത് കൊടുക്കണം. സ്റ്റീം ചെയ്ത നാരങ്ങ നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എട്ടായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകിട്ട സമയത്ത് ഉലുവ ഇട്ടിരുന്നില്ല, പകരം ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ 1/4 സ്പൂണേക്കാൾ കൂടുതൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം.
അച്ചാർ നനവില്ലാത്ത ഗ്ലാസിൻ്റെ ബോട്ടിലിൽ സൂക്ഷിക്കണം. നനവില്ലാത്ത സ്പൂൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ കുറേ കാലം അച്ചാർ കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. രണ്ട് ബോട്ടിലുകളായി സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.